നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ദുരിത നിവാരണത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും ഇഷ്ടസന്താന യോഗത്തിനും ആഗ്രഹ സാഫല്യത്തിനും സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. തുലാമാസത്തിൽ വരുന്ന ശുക്ലപക്ഷത്തിലെ ആറാമത്തെ ദിവസം ഷഷ്ഠി തിഥിയിലാണ് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തേഴാം തീയതിയാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം വരുന്നത്. ഷഷ്ഠി വ്രതം പോലെ മഹത്തരമായ മറ്റൊരു വ്രതം ഇല്ല എന്നു തന്നെ പറയാം. സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ്. പ്രഥമ തിഥി ആരംഭിക്കുന്നത് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി വൈകിട്ട് അഞ്ച് നാൽപ്പത്തൊമ്പത് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി സന്ധ്യയ്ക്ക് ഏഴ് നാൽപ്പത് വരെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ചയാണ് സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിക്കേണ്ടത്. മഹാസ്കന്ദഷഷ്ഠി വ്രതം വെറുതെ ഉപവാസം കിടക്കുന്നത് മാത്രമല്ല, ആത്മാർത്ഥമായി അനുഷ്ഠിക്കുന്നവർക്ക് മുരുകഭഗവാന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നത് അനുഭവസ്ഥമാണ്. സന്താനമില്ലാത്ത ദമ്പതികൾ ഈ വ്രതം അനുഷ്ഠിച്ചാൽ മുരുകന്റെ അനുഗ്രഹത്താൽ ദീർഘായുസ്സും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്നതും, വിവാഹം വൈകുന്നവർ വ്രതം അനുഷ്ഠിക്കുന്നത് വഴി തടസ്സങ്ങൾ നീങ്ങി നല്ല ദാമ്പത്യം ലഭിക്കാനും ശത്രുദോഷ നിവാരണത്തിനും ജീവിതത്തിലെ തടസ്സങ്ങൾ, ശത്രുതകൾ, ദുർശക്തികൾ എന്നിവയെല്ലാം ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നീങ്ങിക്കിട്ടുന്നതാണ്. മുരുക ഭഗവാന്റെ വേൽ എല്ലാ ദുരിതങ്ങളെയും നശിപ്പിക്കുന്നതാകുന്നു. ആറു ദിവസം ഭക്തിയോടെ ഉപവസിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് മനസ്സിന് ശാന്തിയും ഏകാഗ്രതയും നൽകുന്നു. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ആറു ദിവസം ഉപവസിച്ച് വ്രതം എടുക്കാൻ സാധിക്കാത്തവർ അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വ്രതം എടുക്കാവുന്നതാണ്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രയാസമേറിയ വ്രതങ്ങളിലൊന്നാണ് സ്കന്ദഷഷ്ഠി വ്രതം. പൊതുവായി ആറ് ദിവസമാണ് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഈ ആറു ദിവസവും പൂർണ്ണമായും ഭക്ഷണം ഉപേക്ഷിച്ച് പാൽ മാത്രം കുടിച്ച് വ്രതം എടുക്കുന്നവരുണ്ട്. എന്നാൽ മറ്റു ചിലർ പാലും പഴവും കഴിച്ചുകൊണ്ടാണ് വ്രതം എടുക്കാറുള്ളത്. എന്നാൽ മറ്റു ചിലർ ഇളനീർ വെള്ളം കുടിച്ചും തുളസി തീർത്ഥം മാത്രം കുടിച്ചും വ്രതം എടുക്കാറുണ്ട്. എന്നാൽ ചിലർ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ച് അരിയാഹാരം ഉപേക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കാറുണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏതു തരത്തിലുള്ള വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മുരുക ഭഗവാനോടുള്ള ആത്മാർത്ഥമായ ഭക്തിയും വിശ്വാസവും പ്രാർത്ഥനയുമാണ് ഭക്തരെ കാത്തുരക്ഷിക്കുന്ന വേലായുധത്തിൻ്റെ അനുഗ്രഹം നേടിത്തരുന്നത്. വ്രതം അനുഷ്ഠിക്കുമ്പോൾ പകലുറക്കം പാടില്ല. വ്രതം അനുഷ്ഠിക്കുന്നവർ പുലർച്ചെ തന്നെ ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ മുരുകഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുമ്പാകെ വിളക്ക് തെളിയിച്ച് മുരുകഭഗവാന്റെ മന്ത്രങ്ങളും നാമങ്ങളും ചൊല്ലാവുന്നതാണ്.
സന്ധ്യാസമയത്തും ഇതുപോലെ തന്നെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ച് നമുക്കറിയാവുന്ന മുരുക ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ചൊല്ലുക. ഇത് വളരെ പ്രധാനമാണ്. സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം കഴിക്കാമോ എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടായിരിക്കും. ഭഗവാന്റെ നൈവേദ്യമാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുന്നത്. അത് കഴിക്കുന്നത് കൊണ്ട് ഒരു വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവുകയില്ല. ഏതൊരു വ്രതം അനുഷ്ഠിക്കുമ്പോഴും നമ്മുടെ മനസ്സിലെ ദൃഢമായ വിശ്വാസവും പ്രാർത്ഥനയും നാമജപവുമാണ് നമ്മെ വ്രതത്തിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നത്. വ്രതം അനുഷ്ഠിക്കുന്നവർ കൂടുതൽ സമയവും നാമജപത്തിനായി ഉപയോഗിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും മക്കളുടെ ഏതൊരാഗ്രഹങ്ങൾ സാധിക്കുന്നതിനു വേണ്ടിയും അമ്മമാർ ഷഷ്ഠീവ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസം, സന്താനഭാഗ്യം, തൊഴിലിൽ ഉയർച്ച, വിവാഹഭാഗ്യം, നല്ല ജോലി ലഭിക്കുവാൻ, അങ്ങനെ മക്കളുടെ ഏതൊരു ആവശ്യത്തിനു വേണ്ടിയും അമ്മമാർക്ക് ഷഷ്ഠീവ്രതം എടുക്കാവുന്നതാണ്. സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ ആറു ദിവസത്തെ അനുഷ്ഠാനം നിർബന്ധമാണ്. എന്നാൽ തലേ ദിവസം ഒരിക്കലെടുത്ത് ഷഷ്ഠി ദിവസം മാത്രം വ്രതം എടുക്കുന്നവരുമുണ്ട്. ചിലർ രാവിലെ ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് അരിയാഹാരം കഴിച്ച് രാത്രിയിൽ ഫ്രൂട്ട്സ് കഴിച്ച് വ്രതം എടുക്കുന്നവരുമുണ്ട്. സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ പുലർച്ചെ കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന് വിളക്ക് വെച്ചതിന് ശേഷം മാത്രമേ ജലപാനം പോലും ചെയ്യാൻ പാടുകയുള്ളൂ. വ്രതമനുഷ്ഠിക്കുന്നവർ ക്ഷേത്രദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ശരിയായ രീതിയിൽ ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ചാൽ മുരുക ഭഗവാൻ സകല സൗഭാഗ്യവും നൽകി ഭക്തരെ അനുഗ്രഹിക്കുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ.